ഹലോ എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കോട്ടണിലുള്ള running materials, cambric cotton, kantha cotton, അതുപോലെ തന്നെ പ്ലെയിൻ ഷെയ്ഡ്സിൽ വരുന്ന മെറ്റീരിയലും അതിന് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയായിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് Cotton ആണ്. നല്ലൊരു ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ക്രീമും ബ്ലാക്ക് ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42-44 ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 rupees per metre. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ക്രീമും ബ്ലാക്ക് ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ബ്രൗൺ ആണ് ബേസ് കളർ. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് Cotton ആണ്. cambric Cotton അല്ല, cambric കോട്ടണെക്കാട്ടും കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. പ്യുവർ Cotton ആണ്. ലാസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ കളറിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ക്രീം ഷെയ്ഡ്സിലാണ്. ബേസ് കളറിൽ ഡാർക്ക് ടീൽ കളറും ഒരു സ്ലൈറ്റ് സ്റ്റീൽ ബ്ലൂ ഷെയ്ഡ്സിലൊക്കെയാണ് ബേസ് കളർ വരുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഡെസ്പാച്ച് ടൈം വരുന്നത് 2 വർക്കിംഗ് ഡേയ്സ് ആണ്. ഇനി കാണിക്കുന്നത് cambric കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലോട്ടാണ് ആദ്യത്തെ ഡിസൈൻ വരുന്നത്. ബേസ് കളറായിട്ട് വരുന്നത് മെറൂൺ ആണ്. പ്രിൻറ്റുകൾ വരുന്നത് യെല്ലോയിഷ് ക്രീമും ബ്ലാക്ക് ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് cambric Cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. പ്യുവർ Cotton തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്, 125 rupees per metre. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ബേസ് കളർ വരുന്നത് പേൽ ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ബേസ് കളറാണ്. പ്രിൻറ്റുകൾ വരുന്നത് dark blue and light blue ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. ഇനി കാണിക്കുന്നതും cambric Cotton തന്നെയാണ്. നല്ലൊരു ഡാർക്ക് പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ലൈക്ക് ഡിസൈനാണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്, 125 rupees per metre. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലോട്ടാണ്. ബേസ് കളർ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ്. പേസ്റ്റൽ ഗ്രീൻ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ഷെയ്ഡ്സ് ആണ്. പ്രിൻറ്റുകൾ സെയിം ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് പ്ലെയിൻ ഷെയ്ഡ്സിലുള്ള cambric കോട്ടണും അതിന് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ആഷ് ഗ്രേ ഷെയ്ഡിലോട്ടാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് പ്ലെയിൻ cambric Cotton ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്, 110 rupees per metre. Dupatta വരുന്നത് 2 മീറ്റർ ടു 2.10 മീറ്ററിൻ്റെ ഇടയിലായിട്ടാണ് ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 225 രൂപയാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലോട്ടാണ് പ്ലെയിൻ കളർ വരുന്നത്. ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് അല്ല, കുറച്ചൊരു ഡാർക്ക് ബ്ലൂ ആണ്, ഇൻഡിഗോ ബ്ലൂ എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് പ്ലെയിൻ ഷെയ്ഡ് വരുന്നത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്.
പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 225 രൂപയാണ് ഓരോ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലോട്ടാണ്. ലൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു പ്ലെയിൻ കളർ വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് cambric Cotton ആണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42-44 ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ് പ്ലെയിൻ മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജസ് എല്ലാം എക്സ്ട്രാ ആണ്. പോസ്റ്റിലും DTDC സർവീസും അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടണിലുള്ള ഒരു സെറ്റാണ്. നല്ലൊരു ലൈറ്റർ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. വൈറ്റിൽ ചെറിയൊരു ഗ്രീൻ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡിലോട്ടാണ് ബേസ് കളറായിട്ട് വരുന്നത്. വളരെ ലൈറ്റ് ഷെയ്ഡാണ് ബേസ് കളർ. പ്രിൻറ്റുകൾ വരുന്നത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും വൈറ്റ് കളറിലാണ് പ്രിൻറ്റുകൾ വരുന്നത്. ടോപ്പും ബോട്ടും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. ടോപ്പിൽ ഫുള്ളായിട്ട് വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടത്തിൽ ചെറിയ ചെറിയ ഫ്ലോറൽസാണ് വന്നിട്ടുള്ളത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് kantha cotton ആണ്. മീറ്റർ റേറ്റ് 125 രൂപയാണ്, 125 rupees per metre. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എക്സാക്ട് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റായിട്ട് കാണിക്കുന്നത് മൾ കോട്ടണിൽ വരുന്ന രണ്ട് പ്രിൻറ്റുകളാണ്. ക്യാമ്പ്രിക് കോട്ടണിനെക്കാട്ടും കുറച്ചും കൂടിയും സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് mul cotton. ആദ്യത്തെ ഡിസൈൻ വരുന്നത് ഒരു ബ്ലൂ ആൻഡ് ക്രീം കളർ കോമ്പിനേഷനിലോട്ടാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 rupees per metre. Width വരുന്നത് 40-42 ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ് വിഡ്ത്ത് വരുന്നത്. ലാസ്റ്റായിട്ട് കാണിക്കുന്നത് mul cotton തന്നെയാണ്. വളരെ കളർഫുള്ളായിട്ടുള്ളൊരു ഡിസൈനാണ്. ലൈൻ പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഈ ഒരു മെറ്റീരിയലിൽ ചെറിയൊരു പ്രിൻറ്റിങ് എറർ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. വളരെ ലൈറ്റായിട്ടുള്ളൊരു പ്രിൻറ്റിങ് എററാണ്. ചെറിയൊരു വൈറ്റ് ആയിട്ടുള്ള ഡോട്ട് ചില പോർഷൻസിൽ പോയിട്ടുണ്ട്. മെറ്റീരിയലിന് വേറെ ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫർ റേറ്റിലാണ് ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുന്നത്. 100 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് mul cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ്. വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിനുണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.